Hey yo guys, welcome back guys. നമുക്കിന്ന് player of the week open ചെയ്യല്ലേ? Let's go. എടാ നമ്മളെ യമാലൊക്കെ വന്നിട്ടുണ്ട്. എൻ്റെ അടുത്ത് നല്ലൊരു യമാലില്ല. അപ്പം എന്തായാലും മച്ചുവിനെ കിട്ടുമല്ലേ നമുക്ക് എന്തായാലും നോക്കി നോക്കുക. Let's go. എടാ ഇവിടെ സാധനം, എവിടെ സാധനം എവിടെ? പിന്നെ നമ്മൾ ഈ ഒരു ബാക്കിൽ നിന്ന് ഏത് പ്ലെയറിനെ എടുക്കുക എന്നുള്ള കൺഫ്യൂഷനിലാണ്. ആരെ ഇപ്പൊ എടുക്കേന്? എന്തായാലും ആരേലൊക്കെ എടുക്കണം. അപ്പം എന്തായാലും പ്ലെയർ ഓഫ് the week എങ്ങനെ കിട്ടുകയെന്ന് ചോദിച്ചാൽ, ഇത് കളിച്ചാൽ നമ്മൾ യു സി എല്ലിന്റെ പ്ലെയർ ഓഫ് the week കിട്ടും. ഇത് കളിച്ചാണ്ട് സ്പാനിഷ് ലീഗത്തെ പ്ലെയേഴ്സിനിട്ട് കളിച്ചാൽ രണ്ട് കളി കൊണ്ട് നമുക്ക് പച്ച പ്ലെയർ ഓഫ് the വീക്കും കിട്ടും. എല്ലാവരും പോയി കളിച്ചാണ്ട് അടിക്കുക. Let's go. And ഇത് നമ്മളെ കോയിന് വേണ്ടി. അപ്പോൾ താല്പര്യമുള്ളവരാകും പോയി കളിച്ചാണ്ട് കോയിനൊക്കെ അടിക്കുക. ഞാൻ കളിച്ചിട്ടില്ല, എന്തായാലും നമുക്ക് കളിക്കണം. അപ്പം എന്തായാലും പാക്ക് ഓപ്പൺ ചെയ്യല്ലേ നമുക്ക്? Let's go. പിന്നെ പുതിയൊരു മാനേജർ വന്നിട്ടുണ്ടല്ലോ, പുതിയ മാനേജർ. ഞാൻ ആ ചെങ്ങൈനെ എടുത്താലോ എന്ന് ആലോചിക്കുകയാണ്. കാരണം അവന് ഇക്ക് വേണ്ട രണ്ട് സാധനങ്ങളും കളിക്കുന്നുണ്ട്. ക്വിക്ക് കൗണ്ടറും ഉണ്ട്, ലോങ് ബോൾ കൗണ്ടറും ഉണ്ട്, രണ്ടും ഉണ്ട്. പിന്നെ ഓരോരോ റിവ്യൂ ഒക്കെ കാണട്ടെ, ഇനി എങ്ങനെ ഉണ്ട് നോക്കിയിട്ട് എടുക്കണുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും നോക്കി നോക്കുക. ഞാൻ എടുക്കണം വിചാരിക്കുന്നുണ്ട്. ടോറസൊക്കെ ഇനിയും ഉണ്ടല്ലേ? ഞാൻ ഇതുവരെ എടുക്കാൻ നോക്കിയിട്ടില്ല, അവനെ എടുക്കണില്ല. അവിടെ നോട്ടെ. പിന്നെ നമ്മളെ സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്. എവിടെ എവിടെ എവിടെ? നോമിനേറ്റിംഗ് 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 കോൺട്രാക്ട് ഇതാക്കണ നമ്മളെ മച്ചന്മാരൊക്കെ ഉണ്ട്. ഇതല്ല കോക്കും. എടാ ഇവനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു നിക്കോ വില്യംസ് ആണ്. പക്ഷേ പിന്നെയാണ് നോക്കിയപ്പോ മൂഡ് പോയെന്റെ. പിന്നെ നമ്മളെ ലൂക്ക അണ്ണനുണ്ട്, ഓർക്കസ്ട്രേറ്റർ ആണ്. കുഴപ്പമൊന്നുമില്ല. താല്പര്യമുള്ളവരൊക്കെ എല്ലാവരും പോയി ഇടുക്കി. ഇക്ക് വേണ്ട ഒറ്റ പ്ലെയറില്ല ഇതില്. എന്തായാലും ആരെങ്കിലൊക്കെ എടുക്കണം. വെറുതെ പോവല്ലേ നമ്മളെ ഫൈവ് സ്റ്റാർ നോമിനേറ്റിംഗ് കോൺട്രാക്ട് വെറുതെ പോവും. പിന്നെ നമ്മൾ ഇതില് ടെലിസ്കൊക്കെ ഉണ്ട് കേട്ടോ. ടെലിസ്ക കുഴപ്പമില്ല, ഗോൾ പോച്ചറാണ് മച്ചാൻ, അത്യാവശ്യം ഉണ്ട്. കണ്ടോ, ഫിസിക്കൽ കോണ്ടാക്ട്, ഫിസിക്കൽ അല്ല, കണ്ടോ ഫിനിഷിങ് ഉണ്ട്, സ്പീഡ്, ആക്സലേഷൻ, കിക്കിംഗ് പവർ ഉണ്ട്. മച്ചാൻ നൈസാണ്. എടാ ക്രിസ്ത്യാനെ കാരണമാണ് ആ മച്ചു അവിടുന്ന് പോയത്. അൽനാസർ ഇട്ട് പോയത് ക്രിസ്ത്യാൻ അടിച്ചാട്ടിയാണെന്നാണ്. എടാ ഞാൻ വെറുതെ ആണ്. അപ്പൊ എന്തായാലും നമുക്ക് ബാക്ക് ഓപ്പൺ ചെയ്യല്ലേ. പിന്നെ നമ്മളെ ഷോർട്ട് ടൈമിന്റെ ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ. എടാ ഇതൊന്നും കിട്ടൂലക്കേ. റൂഡിഗർ ഉണ്ട്, ഡിസ്ട്രോയർ റൂഡിഗർ. അപ്പൊ എന്തായാലും നോക്കി നോക്കുക, അവിടെ നോട്ടെ. അതൊന്നും നമ്മളതിലില്ല, നമ്മൾ കണ്ടാ മതി. അപ്പൊ തന്നെ നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്യല്ലേ. ഫസ്റ്റ് നമുക്ക് പ്ലെയർ ഓഫ് the week, പച്ച player of the week pack open ചെയ്ത് നോക്കുക. എടാ ഇതിൽ നിങ്ങൾ ടാർഗറ്റ് ആരാണ് എന്താണ് എന്നൊക്കെ കമന്റ് ചെയ്യാൻ മറക്കില്ലേ. ആൻഡ് നിങ്ങൾ ടാർഗറ്റ് കിട്ടിയോ അല്ലയോ എന്തായാലും പറയും. Let's go. And guys, ഇതിന്റെ മെയിൻ ടാർഗറ്റ് കോട്ടുവാഴയാണ്. വാഴേനെ കിട്ടിയാണ്ടല്ലോ സെറ്റാണ്. അല്ലെങ്കിൽ ഇവർക്ക് പെരും ഗോളീനില്ല, ഗോളികളൊക്കെ തരലുണ്ട്.
യോ കൊനാമി, ഇതിലെനക്ക് ഗോളിനെ തരാൻ പറ്റുമോ? ഏ ഇത് തരാൻ പറ്റുകയാണ് ഇതാ. അപ്പം എന്തായാലും നമുക്ക് പാക്ക് ഓപ്പൺ ചെയ്ത് നോക്കുക ഗായ്സ്. അപ്പം എന്തായാലും നിങ്ങൾക്കൊക്കെ നിങ്ങളെ ടാർഗറ്റ് കിട്ടുമല്ലേ എന്തായാലും കമന്റ് ചെയ്യ്. എന്തായാലും ദുരന്തങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവുമല്ലോ. ലാസ്റ്റത്തെ പ്ലെയറിനെ കിട്ടിയവരൊക്കെ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അത് കേൾക്കുമ്പോൾ ഒരു ചുഖാണിക്ക്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് മുച്ചാസ് സബ്സ്ക്രൈബ്. ആ ഗായ്സ് എല്ലാവരും പോയി സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്ക് ട്വന്റി കെ അടിക്കണ്ട, എങ്ങനെ നടന്നിട്ട് കാര്യമുണ്ടോ? അപ്പം എന്തായാലും കോട്ടുവാഴേനെ തരൂലടാ പരനാറിയാള്, അല്ലെങ്കിൽ ഇല്ല ഗോളിയാളൊക്കെ പിടിച്ച് തരും. ഇപ്പൊ ഇത് ഏതോ പൊലയാടിനെ തന്നിട്ടുണ്ട് ഇവര്. സി എഫ് ഇടയ്ക്ക് വേണ്ടാത്ത ഇവരൊക്കെ തരുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളോട് പറ എത്രങ്ങാനും അറിയാം, എത്രങ്ങാനും കീപ്പേഴ്സിനെ കയറല്. ഇപ്പൊ വാഴേട്ടനെനിക്ക് തരുന്നില്ല. യോ ഗായ്സ് ഒന്നുമില്ല അവിടെ പറയാൻ. പിന്നെ നമ്മളടുത്ത് നൂറ് പോയിന്റ് ഇതിൽ യമാലിനെ കിട്ടാൻ നല്ല പൂതിണ്ട്. യമാൽ എന്നെ കിട്ടിക്ക് റൈറ്റ് മിഡ്ഫീൽഡർ മച്ചാൻ ക്രിയേറ്റീവ് പ്ലേ മേക്കറാണ്. അത്യാവശ്യം കണ്ട് ലോഫ്റ്റഡൊക്കെ ഉണ്ട് മച്ചാന്. പിന്നെ ഫിനിഷിങ് എൺപത്തൊന്ന് അതൊക്കെ വിട്. കേള് കേളുണ്ട്, സ്പീഡ് എൺപത്തൊമ്പത്, കിക്കിംഗ് പവർ, ആക്സലറേഷൻ കുഴപ്പമില്ല, ബാലൻസ്, സ്റ്റാമിന കുഴപ്പമൊന്നുമില്ല, മച്ചാൻ അത്യാവശ്യം ഉണ്ട്. അപ്പം എന്തായാലും ഇതിൻ്റെ മെയിൻ ടാർഗറ്റ് യമാലാണ്. കിട്ടിയ സെറ്റ് യമാലിനെ മാത്രം മതി, ഞാൻ വേറെ ആരും ചോദിക്കുന്നില്ല. കൊനാമിയെ ധൈര്യം ഉണ്ടേ താജ്. അപ്പം എന്തായാലും യു സി എല്ലിൻ്റെ പ്ലെയർ ഓഫ് the വീക്കിൽ നിങ്ങൾ ടാർഗറ്റ് ആരെയെന്നും എന്താണെന്നൊക്കെ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ആ ടാർഗറ്റ് കിട്ടിയോ? കിട്ടിയ എന്തായാലും പറയും. അപ്പം എന്തായാലും one two three four five six മുച്ചാസ് ഗ്രാസ് ഓഫീസിയൻ എസ് എസ് പ്രോസു ട്രൂസ് കിട്ടുമോ? എടാ ഞമ്മള് മന്ത്രം ചൊല്ലിയാ കിട്ടുന്നതാണ്. അത് റൊണാൾഡോ മന്ത്രാണ്. റൊണാ റൊണാൾഡോന്റെ മന്ത്രം ചൊല്ലിയാ കിട്ടുന്നതാണ്. കൊലയാടിയാളെ പറ്റിച്ചില്ലവര്. ഏ എന്തോ എൻ്റെ പേര് പച്ചേ പച്ചോന്ന് അന്നെ ഞാൻ പറച്ച് ഞാൻ എടുക്കും ഞാൻ. അപ്പം എന്തായാലും അത് പോയി പോട്ടെ, സാറില്ല. എടാ എൻ്റെ അടുത്ത് നൂറ് കോയിനും പാടുണ്ട്, ഞാൻ അവിടെ ഓപ്പൺ ചെയ്താലോ? എനിക്ക് യമാലിനെ കിട്ടാൻ നല്ല പൂതിയുണ്ട്. എന്തായാലും ഓപ്പൺ ചെയ്ത് നോക്കുക. എടാ കോയിൻ ഇന്ന് വരും, മറ്റന്നാ പോവും, പിന്നെ അതിൻ്റെ പിറ്റേന്ന് പിന്നെയും വരുമല്ലോ. അത് സീനിലെ കാര്യമല്ല. അപ്പം എന്തായാലും ഒന്നും പാടെ ഓപ്പൺ ചെയ്ത് നോക്കുക. നൂറ് കോയിൻ പോയാ പോട്ടേന്ന് നിൽക്കോ ബീറ്റോ, അതത്രേ ഉള്ളൂ. എടാ കഴിഞ്ഞേല് നമ്മളെ എംബാപ്പിക്ക് വേണ്ടി വേണ്ടി ഞാൻ കുറേ കോയിൻ കളഞ്ഞിരുന്നു. ഇയാളെ ലാലിഗ എൻ്റെ അച്ചച്ചനെ തന്ന അച്ചച്ചനെ. എടാ ഇവരെന്തിനാണ് ഈ കൊതിപ്പിക്കുന്നത്? ഈ നായ്ക്കളുണ്ടല്ലോ, ഇതെന്താ രണ്ടാളെ ഒപ്പല്ലാരല്ലേ കിട്ടിയത്? രണ്ടാളും എടുത്തെടുത്തല്ലേ അവര് ഓവുണ്ടടാ. ആ അസ്ത്രഫറുല്ലാക്കൊന്ന് പറയല്ല, പോട്ടെ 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 പോട്ടെ. കൊനാമി തേച്ചൊട്ടിച്ചു തേച്ചൊട്ടിച്ചുന്നെ. എടാ പിന്നെ ഇതിൽ വേറെ ആരേലൊക്കെ, ഇതിലിപ്പോ ഞാൻ ആരെ എടുക്കാന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് ഞാൻ. എനിക്ക് നല്ല പൂതിണ്ട് മച്ചാൻ എടുക്കാൻ. ബാസ്റ്റോണിനെ എടുക്കണോ അതോ ബാസ്റ്റോണി ഇജ്ജെങ്ങനെ ഉണ്ട്? ഞാൻ എന്തായാലും ഇവനെ എടുക്കണ വീഡിയോ പിന്നെ ഇടണുള്ളൂ, ഇവിടെ നിന്നോട്ടപ്പോ. പിന്നെ ഒന്നേ ബാസ്റ്റോണി അല്ലേ നമ്മളെ മച്ചു ഗ്നാബ്രീനെ എടുക്കാനുള്ള പൂതിണ്ട്. റൈറ്റ് ഫൂട്ടർ മച്ചാൻ നല്ല രീതിയിൽ കളിക്കുന്ന പ്ലെയറാണ്. സെറ്റ് പീസ് കേള് കുഴപ്പമൊന്നുമില്ല, നോക്കി നോക്കാം നമുക്ക്. ആരേലൊക്കെ എന്താണേലും എടുക്കണം, അവിടെ നിന്നോട്ടെ. ഞാൻ എന്തായാലും എടുക്കണ വീഡിയോ എന്തായാലും ചെയ്യും. ഓക്കെ, let's go guys. അപ്പം എന്തായാലും നമ്മളന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഇഷ്ടപ്പെട്ടാൽ follow me on Instagram. Instagram account link ഒക്കെ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. Let's go. താല്പര്യമുള്ളവരൊക്കെ എന്തായാലും പോയി ഫോളോ ചെയ്യും. അപ്പോൾ ഓക്കെ, ഗുഡ് ബൈ. Muchas gracias afición. S S Rosso Truce. Let's go guys.